നമ്മൾ രാവിലെ എണീച്ച് നമ്മളെ സ്വിമ്മിംഗ് പൂളിലും കാര്യങ്ങളും ചാടിയിട്ടുണ്ട് ഗൈസ്. നല്ല തണുപ്പും കാര്യങ്ങളുണ്ട്, വെള്ളത്തിന് അടിപൊളി തണുപ്പും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ കയറിയിട്ടുണ്ട്. എൻ്റെ മോനെ, നമ്മളെ ഷിഫ്റ്റും നമ്മളെ സൂപ്പർ കാറൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് ഷിൻചാനുമായിട്ട് നമ്മളെ ടോമിൻ്റെ വീട് വരെ ഒന്ന് പോവാം. ഷിൻചാനും പിഞ്ചാനുമായിട്ട് നമ്മളെ ടോമിൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നല്ല ഉടുപ്പും കാര്യങ്ങളൊക്കെ ഇട്ട നല്ലൊരു വെള്ള ടീഷർട്ടും നമുക്ക് നല്ല അടിപൊളി ക്യാപ്പും അതൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഷിൻചാനും പിഞ്ചാനും നമ്മളെ ജിമ്മിലുണ്ട് കേട്ടോ. ജിമ്മിൽ ചെറിയ ഡമ്പിൾസാണ്ട് എടുത്ത് കളിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാ ഷിൻചാനെ, നിങ്ങൾ വരുന്നതാണോ ടോമിൻ്റെ വീട്ടിൽ?
ഇല്ല ഫ്രാങ്കളണ്ണ, ഫ്രാങ്കളണ്ണൻ പൊയ്ക്കോ. ഞങ്ങളിവിടെ ഇന്ന് കളിച്ചോട് ഫ്രാങ്കളണ്ണ, ഫ്രാങ്കളണ്ണൻ പൊയ്ക്കോ.
ശരിടാ പിഞ്ചാനെ ഷിൻചാനെ. പിന്നെ ഞാൻ വരുമ്പോൾ പിന്നെ പറയല്ലോ എന്നെ കൊണ്ടുപോകാൻ എന്ത് അങ്ങനെ നിർബന്ധമൊന്നും പിടിക്കത്തില്ല.
ഫ്രാങ്കളണ്ണ അതൊക്കെ പണ്ടായിരുന്നു ഫ്രാങ്കളണ്ണ, അതൊക്കെ ഇപ്പൊ ഞങ്ങൾ നിർത്തി ഫ്രാങ്കളണ്ണ, ഫ്രാങ്കളണ്ണൻ പൊയ്ക്കോ.
ഗൈസ്, അവന്മാർ വരുന്നില്ലെന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പം നമ്മളെ സൂപ്പർ കാറിലും കാരണം പോവാന്ന് വിചാരിച്ചു. അപ്പോൾ അവന്മാർ വരാത്ത എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അവന്മാർ ഭയങ്കര കളിയാണ്. രാവിലെയാണ് നമ്മളെ ഷിൻചാനും കളികളും നമ്മളെ നാട്ടിലോട്ട് വന്നത്. അതിനുശേഷം അവനൊന്ന് ഡ്രസ്സ് പോലും മാറിയില്ല. അതേ വയസ്സത്തേക്ക് തന്നെ ഇന്ന് കളിക്കുകയാണ് ഷിൻചാനുമായിട്ട്. അപ്പോൾ അവന്മാരായിട്ട് നമ്മൾ പാട്. അപ്പം നമ്മൾ നേരെ നമ്മളെ ടോമിൻ്റെ വീട്ടിലും കാര്യങ്ങളും പോയിട്ട് വരാം. നമുക്ക് നേരെ ടോമിൻ്റെ വീട്ടിൽ പോയതിന് ശേഷം ടോമുമായിട്ട് ഒരിടത്ത് പോകാനും കാര്യങ്ങളും ഉണ്ട്. ടോമായിട്ട് നമുക്ക് എൻ്റെ മോനെ ഇടിക്കല് ഇടിക്കല് എൻ്റെ മോനെ തട്ടി തട്ടി തട്ടി. അപ്പം നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കയറിയും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നമ്മൾ നേരെ ഗൈസ് നമ്മൾ ടോമിൻ്റെ വീട്ടിലും കാര്യങ്ങളും എത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇതിലെ കയറിക്കൂടാത്തതാണ്, പോലീസൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ് ഞാൻ ഇതിലെ കയറിയത്. ഈ സൂപ്പർ കാറിനൊക്കെ സ്റ്റീലിങ് ചെയ്ത വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കണ്ടിട്ട് ഈ വീഡിയോ ഒന്ന് കാണേണ്ടുള്ളതാണ് ഗൈസ്. അപ്പം നമ്മൾ നേരെ ഗൈസ് ഇതിൻ്റെ കാർ പോർച്ചിലും കാര്യങ്ങളൊക്കെ കൊണ്ടിടാം ഗൈസ്. ഇതിൻ്റെ വീട്ടിലെ ബാക്കിലെ കാർ പോർച്ചിൽ കൊണ്ടിടാം. നമ്മൾ നൈസിന് ഇവിടെ തന്നെ മോനെ ഇങ്ങനെ ഒതുക്കിയിടാം ഗൈസ്. കയറട്ടെ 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 എൻ്റെ മോനെ, പയ്യെ കയറ്റണേ പയ്യെ കയറ്റണേ എൻ്റെ മോനെ. ഒരു സൂപ്പർ കാറും കാണും അവിടെ പോലീസ് എനിക്ക് തരാതിട്ടിരുന്നാലും ഞാൻ എങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. എന്തായാലും അവിടെയുള്ളൊരു കാറും കാര്യങ്ങളുമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഗോൾഡൻ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെയാണ് കേട്ടോ ഗൈസ്. അപ്പം ഈ കാർ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അതുപോലെ വേറെ വല്ല കാറുകളും സ്റ്റീലിങ് ചെയ്യണമെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പം നമ്മൾ നേരെ നമ്മളെ ടോമിൻ്റെ അടുത്ത് പോയി വല്ലതൊക്കെ പറയാം. ടോം വരുന്നോന്ന് ചോദിക്കാം. ഡാ ടോമേ ടോമി, നീ വരുന്നാണോ?
എവിടെയാടാ?
ഞാനെന്ന് ബീച്ച് വരെയൊക്കെ ഒന്ന് പോയി കറങ്ങാമെന്ന് വിചാരിച്ച്. ഷിൻചാനും പിഞ്ചാനും വന്നില്ല, അതുകൊണ്ട് നിന്നെ വിളിക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ വരുന്നില്ലടാ, എനിക്കിന്നൊരു കല്യാണം കാരണം ഉണ്ടടാ, നീ പൊയ്ക്കോ.
ഗൈസ്, അവൻ വരത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പം എന്താണെന്ന് പറഞ്ഞുകൂടാ, ആരും വരത്തില്ല ഗൈസ് നമ്മളെ കൂടെ. അപ്പം നമുക്ക് കാരണം ഞാനിന്നി പോകുന്നില്ല, ആരുമില്ലാതെ നമ്മൾ വെറുതെ പോയിട്ട് എന്തിനാണ്? ഞാൻ വിചാരിച്ചത് നമുക്ക് പെട്രോളും കാര്യങ്ങളും അടിച്ചിട്ട് നമുക്ക് നേരെ നമ്മളെ വീട്ടിലോട്ടും കാര്യങ്ങളും പോവാം. അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല സൂപ്പർ കാറിലാണ് പോകുന്നതെന്ന്. അതാണ് അവൻ വരാഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പം നമുക്ക് നേരെ നമുക്ക് പെട്രോൾ പമ്പിലും കാര്യങ്ങളും പോവാം. എൻ്റെ മോനെ പയ്യെ വളച്ചെടുക്കണേ.
അപ്പോൾ പെട്രോൾ പമ്പിലോട്ട് പോവാം. ആ വഴി പോയാൽ അവിടെ പോലീസും കാര്യങ്ങളും ഉള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ വഴി പോവാത്ത. നമുക്ക് എൻ്റെ മോനെ അറിയാതെ ഒരാൾ ഇടിച്ച്, എൻ്റെ മോനെ അറിയാതെ ചെറുതായിട്ട് തട്ടിയതുള്ളൂ, അവർ മയങ്ങി ഇങ്ങ് വീണിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞോളാം. ഇവിടെ ഉള്ളവരെല്ലാവരും തൊട്ടാൽ മതി, അപ്പോഴേ അവരിങ്ങ് മരിച്ച് വീഴോളും. അത്രയ്ക്കുള്ള ശക്തിയൊന്നുമില്ല അവർക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലെങ്ങാനും പോവാ. മറ്റേ വഴിയാണെങ്കിൽ പോലീസ് അവിടെ നിൽപ്പുണ്ട്, ഞാൻ കണ്ടതാണ്. മറ്റേ വഴിയിൽ ഈ സൈഡിലായിട്ട് പോലീസ് എങ്ങാനും നിൽപ്പുണ്ട്. നമുക്കൊന്ന് നേരെ എൻ്റെ മോനെ നമുക്ക് നേരെ പോവാം. ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല ഗൈസ്. എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഞാൻ അവിടെ വെച്ച് ബ്രേക്ക് പിടിച്ചാണ് ഗൈസ്, ബ്രേക്ക് കിട്ടുന്നില്ല ഗൈസ്. എന്താണ് ഇഷ്യൂവും കാര്യങ്ങളും ഉണ്ട്. എൻ്റെ മോനെ ഡോറും കാര്യങ്ങളൊക്കെ ഇളകി പോകുന്നുണ്ട്. അപ്പം എന്താ പറ്റിയെന്ന് അറിഞ്ഞൂടാ. ബ്രേക്കും കാര്യങ്ങളും പിടിച്ചിട്ട് കിട്ടുന്നില്ല. എൻ്റെ മോനെ നല്ല സ്പീഡും കാര്യങ്ങളും പോകുന്നുണ്ട്, നല്ല സ്പീഡിലാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ പോയി നമ്മളെ പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് കാണാം. ഗൈസ് ഞാൻ പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്, ഫുള്ളും അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ടോമിൻ്റെ വീട്ടിൻ്റെ വഴിയാണ് പോകുന്നത്. അവിടെ പോലീസ് അല്ലായിരുന്നു കേട്ടോ ഗൈസ്, അവിടെ ഒരു സിനിമാ ഷൂട്ടിങ്ങിൻ്റെ ആയിരുന്നു കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് നേരെ നമ്മളെ വീട്ടിലോട്ടും കാണാൻ പോവാം ഗൈസ്. പക്ഷെ നമ്മളെ വണ്ടിക്ക് എന്താണ് കുഴപ്പമുണ്ട് ഗൈസ്, തന്നെ ഡോറ് തുറന്നൊക്കെ വീഴുന്നുണ്ട്. എൻ്റെ മോനെ എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. എൻ്റെ മോനെ എന്ത് പറ്റിയെന്ന് എനിക്ക് അറിയാൻ വയ്യ ഗൈസ്. എൻ്റെ മോനെ വണ്ടി നമ്മളെ കൺട്രോളിലല്ല. എൻ്റെ മോനെ എന്ത് പറ്റി, മരങ്ങളെല്ലാം അടിച്ച് നമ്മളെ വണ്ടിയുടെ ഒരു ഡോറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ മോനെ എന്ത് പറ്റി, ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ, എന്ത് പറ്റിയെന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്. ഞാൻ ഓട്ടിക്കുന്നതല്ല എൻ്റെ മോനെ, എനിക്കറിയാൻ വയ്യ മോനെ. ഫുള്ള് സീനാണല്ലോ എൻ്റെ. ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ, ഇടിച്ച് മോനെ ബാക്കിലോട്ട് ചെന്ന് ഇടിച്ച് ഫുള്ള് കൺട്രോളൊന്നും കിട്ടുന്നില്ല. വണ്ടിക്ക് എന്ത് പറ്റിയെന്നൊന്നും അറിയാണ്ട് ഫുള്ള് കൺട്രോളൊന്നും കിട്ടുന്നില്ല ഗൈസ്. എൻ്റെ മോനെ ഇതിനകത്ത് പ്രേതബാധ വല്ല ഉള്ള വണ്ടിയാണോന്നും അറിയാൻ വയ്യ. എൻ്റെ മോനെ ഇതിന് ബ്രേക്കൊന്നും കിട്ടുന്നില്ല. പോലീസുകാർ ശപിച്ചതാണോന്ന് എനിക്കൊരു സംശയമുണ്ട് ഗൈസ്. എൻ്റെ മോനെ ഇടിക്കല്ലേ ഇടിക്കല്ലേ എൻ്റെ മോനെ. ഗൈസ് ആണെങ്കിൽ കിടന്ന് വട്ടമടിയുന്നു എൻ്റെ മോനെ. ഗൈസ് എന്ത് പറ്റിയെന്ന് അറിഞ്ഞോളൂ വണ്ടിക്ക്. അവരെ ഇടിക്കല്ലേ അവരെ ഇടിക്കല്ലേ അവനെ ഇടിക്കല്ലേ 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 എൻ്റെ മോനെ. ഞാനല്ലേ ഈ വണ്ടി ഓട്ടിക്കുന്നത്, വേറെ ആരാണ്ടിയാണ്. എൻ്റെ മോനെ എൻ്റെ കൺട്രോളെല്ലാം പോയിട്ടുണ്ട് ഗൈസ്. അയ്യോ ഗൈസ് കൺട്രോളൊന്നും കിട്ടുന്നില്ല. ഇടിക്കല്ലേ ഇടിക്കല്ലേ വീരല്ലേ, വീണ് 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 എൻ്റെ മോനെ. ഒരു ഡോറും കൂടെ ഉള്ളു വണ്ടിക്ക്. വണ്ടിക്ക് ആകെ തകർന്നിരിക്കുകയാണിപ്പം. ചില്ലൊക്കെ പൂട്ടി ഇടി കയറല്ലേ കയറല്ലേ എൻ്റെ മോനെ. ഷിൻചാനും മിഞ്ചാനും വരാഞ്ഞ ഭാഗ്യം. എനിക്ക് അവന്മാരാണെങ്കിൽ ഇപ്പം നില വിളിച്ചാനാ ഞാനാണ്ട് വലിയ കുഴപ്പമൊന്നും. എൻ്റെ മോനെ വന്നിടിച്ച് കേസ് എൻ്റെ ഡോറും കാര്യങ്ങളും പോയിട്ടുണ്ട്. എൻ്റെ മോനെ ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ. വണ്ടിക്ക് എന്നാണ് കുഴപ്പം കാര്യങ്ങളുണ്ട്. ഇടിച്ച് എൻ്റെ മോനെ ഇടിച്ച്.
എന്താണ് വലിയ കുഴപ്പമുണ്ട് വണ്ടിക്ക്? ഇടിക്കല്ലേ ഇടിക്കല്ലേ, അവനെ ഇടിക്കല്ലേ എൻ്റെ മോനെ. അവനെ ഇടിച്ച് അവനെ പുറത്തുകിടെയൊക്കെ വണ്ടി കയറിപ്പോയി. എനിക്ക് എന്താണെന്ന് അറിയാൻ വയ്യ, എൻ്റെ കൺട്രോളിലില്ല. ഇതിൻ്റെ വണ്ടി കൂടെ കയറാൻ പോവുകയാണോന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ മോനെ കയറല്ലേ എൻ്റെ മോനെ. കേസ് നമ്മൾ തന്നെ ഇറങ്ങി കേസ്. നമുക്കാണെങ്കിൽ ഒരു തല ഇറക്കം പോലെയൊക്കെ തോന്നുന്നു കേസ്. ഒരുമാതിരി കേസ്. എന്താണ്ടാ കേസ്. ഓ ഇത് ഇവിടെ എൻ്റെ മോനെ ഇവിടെ വന്ന് വീണിട്ടുണ്ട് ഞാൻ ഫൈനലി. ഓ എങ്ങനാണ്ടൊക്കെ രക്ഷപ്പെട്ടു. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീട്ടിലോട്ട് നാളെ പോകാൻ കേസ്. ഷിൻചാനടുത്ത് മിഞ്ചാനടുത്ത് ഈ കാര്യം പറയണം, എന്നാലേ നല്ലതൊക്കെ നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ വല്ലതൊക്കെ പറ്റും. നമുക്ക് നേരെ നമ്മളെ വീട്ടിൽ എത്തിയിട്ട് കാണാം ഗൈസ്. ഫ്രാങ്ക്ലണ്ണ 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 ഇത്ര എന്താ താമസിച്ചാ? അത് പിന്നീട് നമ്മളെ വണ്ടി ഉണ്ടല്ലോടാ സൂപ്പർ കാറിന്, അതിന് ഗോസ്റ്റ് പ്രേതബാധ ഉണ്ടടാ ഷിൻചാനെ. ഫ്രാങ്ക്ലണ്ണൻ ചുമ്മാ ഒന്നും പറയില്ല, അടിച്ച് പൊളിച്ചിട്ട് ഇത്രയും താമസിച്ചുണ്ടല്ലേ ഫ്രാങ്ക്ലണ്ണൻ ഇങ്ങനെ പറയുന്നത്. സത്യമായിട്ട് നമ്മളെ വണ്ടിക്ക് എന്താണ് പ്രേതബാധയും കാലം ഉണ്ടാ ഷിൻചാനെ, മനസ്സിലാക്കടാ. എന്നിട്ട് വണ്ടി എന്തിയേ? അത് പിന്നെ വണ്ടിയാണെങ്കിൽ അവിടെ പൊട്ടിത്തെറിച്ച് പോയിടാ. എന്താന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ആ വണ്ടി പൊട്ടിത്തെറിച്ച് പോയിട്ടുണ്ട്. ഫ്രാങ്ക്ലണ്ണൻ കള്ളം പറയില്ല, ഇത്രയും നേരം പോയാൽ അടിച്ച് പൊളിച്ച് ബീച്ചിലൊക്കെ പോയി എയർ ബലൂണിലൊക്കെ കയറി കാണുമല്ലോ. ഇനി അടുത്തോട്ട് പോകുമ്പോൾ എന്നെ ഇങ്ങനെ കൊണ്ടുപോകണേ ഫ്രാങ്ക്ലണ്ണ. എടാ നിങ്ങളിപ്പോൾ പറയുന്നത് മനസ്സിലാക്കടാ.
ഞാനാണ് ഇവിടുത്തെ മോൺസ്റ്റർ കാർ. ഇവിടെ ഫ്രാങ്ക്ലിന്റെ വീടല്ലേ? എന്നെ അവൻ കളയാൻ നോക്കി. ഒരിക്കലും ഞാൻ ഇവനിൽ നിന്ന് വിട്ടു പോകൂല. എന്നെ തകർക്കണമെങ്കിൽ അതെനിക്ക് വേറെ സാധനം വേണം. ഇവിടെ ആണെങ്കിൽ രണ്ട് കൊച്ചു ചെറുക്കന്മാരുണ്ടല്ലോ. ഒരിക്കലും എന്നെ കളയാൻ പറ്റൂല. ഫ്രാങ്ക്ലിനെടാ, ഇറങ്ങി വാടാ. ഇറങ്ങി വാടാ ഫ്രാങ്ക്ലിനെ, ഇറങ്ങി വാടാ നീ.
ഗൈസ് വെളിയിലാണെങ്കിൽ ഭയങ്കര ശബ്ദം ഗൈസ്. ഗൈസ് എന്താ നമ്മൾ കൊണ്ട് കളഞ്ഞ കാറല്ലേ ഗൈസ്, ഇതെങ്ങനെ ഇവിടെ വന്നു ഗൈസ്? ഇതാണെങ്കിൽ എന്താണൊക്കെ പറയുന്നുണ്ട് ഗൈസ്, എന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഇതിന് എന്താ മോനെ ഇത് ഇത്രയും നേരം ഇവിടെ കിടന്ന് ഭയങ്കര സൗണ്ടായിരുന്നു, നിങ്ങൾ കേട്ടായിരുന്നു ഗൈസ്? എൻ്റെ മോനെ നമുക്കിതിന് വല്ല പരിഹാരം കണ്ടെത്തണം. അതിന് നമ്മൾ ജോണിൻ്റെ വീട്ടിലും കാര്യങ്ങളും പോയി നമുക്ക് ജോണിൻ്റെ അടുത്ത് വല്ലതും ചോദിച്ച് നോക്കാം. ജോണിൻ്റെ അങ്കിളാണെങ്കിൽ ഒരു മേജറായിരുന്നു. മേജറിൻ്റെ കയ്യിലാകുമ്പോൾ ഗണ്ണും കാര്യങ്ങളൊക്കെ കാണും. ഇത് നമുക്ക് ഗണ്ണിട്ട് പൊട്ടിച്ചളയാം. ഗണ്ണിട്ട് പൊട്ടിച്ചളഞ്ഞാൽ ഈ കാറ് നീ തീരത്തോളമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മോനെ ഷിൻചാനും പിഞ്ചാനും അവിടെ കിടന്ന് ഭയങ്കര ഉറക്കത്തിലാണ്. ഷിൻചാനും പിഞ്ചാനും അവിടെ ഒറ്റയ്ക്കുള്ളൂ ഗൈസ്. നമുക്ക് പെട്ടെന്ന് പോവാം. ഈ കാറ് നശിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഷിൻചാനും പിഞ്ചാനും എങ്ങനെ ഞാൻ രക്ഷിച്ചിരിക്കും. ഷിൻചാനും പിഞ്ചാനും അതിൻ്റെ മേളിലാണ്. എനിക്കാണെങ്കിൽ അവനെ ഓർമ്മയും വന്നില്ല. ഇപ്പോഴാണ് എൻ്റെ മോനെ എത്ര പേര് ഇടിച്ചളഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. എനിക്കാണെങ്കിൽ ഷിൻചാനെ പിഞ്ചാനെ ജീവനാണ് വലുത്. എൻ്റെ മോനേടാ പാടാ പാടാ പോടാ പെട്ടെന്ന് പാടാ.
എന്റെ മോനെ, കാറിനാണെങ്കിൽ സ്പീഡും കാര്യങ്ങളൊക്കെ കുറവാണ്. എന്റെ മോനെ, നമുക്ക് പോയി തോക്കും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. അവന് പോയി തോക്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാം ഗൈസ്. അങ്ങനെ നമുക്ക് അവന്റെ ഗണ്ണും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇതൊരു മിസൈലാണെന്നാണ് അവൻ പറഞ്ഞത്. ഇതൊക്കെ സൂക്ഷിച്ചുപയോഗിക്കണമെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ വണ്ടിയിൽ സൂക്ഷിച്ച് കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഭയങ്കര എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു പേടി. ഷിൻചാനും പിഞ്ചാനും അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. പെട്ടെന്ന് പോടാ കയറി. നമുക്ക് നേരെ നമ്മളെ വീട്ടിലോട്ടും കാണാൻ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, ഞാൻ വീട്ടിലെത്തിയപ്പോൾ കാഴ്ച കണ്ടു ഗൈസ്. ഇതെന്താണ് മോനെ, അവന്റെ ഒരു പട തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് അവൻ തന്ന കണ്ണ് വെച്ച് പൊട്ടിക്കുക, പയ്യെ പയ്യെ പൊട്ടിക്കുക. എന്റെ മോനെ, അങ്ങനെ മൂന്നെണ്ണം പൊട്ടിയിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അകത്ത്. അങ്ങനെ അതും പൊട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കയറി നോക്കാം. വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ട് എന്റെ മോനെ. അങ്ങനെ എല്ലാം പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളെ ഷിൻചാനും പിഞ്ചാനും അകത്ത് സേഫാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഷിൻചാനും ഷിൻചാനും അവിടെ സേഫാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ മോനെ, ഷിൻചാനും പിഞ്ചാനും നമ്മൾ വിളിക്കുന്നുണ്ട്. ഫ്രാങ്ക്ലിനാ ഫ്രാങ്ക്ലിനാ കാറ് ഫ്രാങ്ക്ലിനാ. അതൊക്കെ ഞാൻ കത്തിച്ചിട്ടുണ്ടാ, പേടിക്കണ്ടാ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ ഷിൻചാനെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.